Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ rena Fathima ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുള്ളിക്കാരത്തി എയർപോർട്ടിലെത്തി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഇതിനെ പറ്റിയിട്ട് വേറെയും ചില കിംവദന്തികളൊക്കെ വരുന്നുണ്ട്. ആര്യനും റെനയും ഒരുമിച്ചാണ് പുറത്തേക്ക് പോയിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മി നക്ഷത്ര വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു എന്നും അറിയാൻ സാധിക്കുന്നു. അതൊക്കെ എത്രത്തോളം വാസ്തവമാണെന്നൊന്നും അറിയില്ല, അത് തന്നെ പറയട്ടെ. അപ്പോൾ പക്ഷെ റെന പുറത്തുപോയി എന്ന് പറയുന്നതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഒരുപാട് പേര് ഇതേക്കുറിച്ചിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവർ എയർപോർട്ടിൽ ഇരിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു പിക്ചറൊക്കെ ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ പോയിട്ടുണ്ടാവാം എന്നാണ് തോന്നുന്നത്. പിന്നെ ആര്യൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല, ആര്യൻ ഈ വീക്കിൽ പോവുമെന്നറിയില്ല. പോയിരുന്നെങ്കിൽ വളരെ നന്നായി എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആര്യൻ പോയി കഴിയുമ്പോൾ ജിസേൽ ഒറ്റയ്ക്കാവും. അപ്പോഴായിരിക്കും ശരിക്കും എനിക്ക് തോന്നുന്നു ജിസേലിൻ്റെ ഗെയിമൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആര്യൻ പുറത്തേക്ക് പോകട്ടെ, അപ്പോൾ ജിസേലിൻ്റെ ഗെയിം കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അത് മാത്രമല്ല, ഒന്നുകിൽ ജിസേലിനെ പറഞ്ഞു വിടുവാണെങ്കിൽ അത്രയും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താ പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് മാനമര്യാദയായിട്ടിരുന്ന് കാണാൻ പറ്റും ജിസേൽ പോയി കഴിഞ്ഞാൽ. കാരണം അവരുടെ വസ്ത്രധാരണം തന്നെയാണ് ഇത് പറയാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേ പേരൊക്കെ നമ്മുടെ അമ്മായി അമ്മച്ചിയൊക്കെ ആക്കും. ഓക്കെ, അതൊക്കെ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മളൊക്കെ അമ്മായിയും അമ്മച്ചിയും ഒക്കെ തന്നെയാണ്. പക്ഷേ ജിസേലിനെ പോലുള്ളവരുടെ വസ്ത്രധാരണം വളരെ മോശമാണ്. അത് അവരെ ആ ഒരു കാര്യത്തിൽ അവരുടെ ആ ഒരു വസ്ത്രധാരണത്തിലൊക്കെ ചെറിയൊരു നേരിയൊരു മാറ്റമെങ്കിലും കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.